കോൺഗ്രസ് പാർട്ടി ഏൽപ്പിച്ച ഒരു ചരിത്ര നിയോഗത്തിന് കൂടിയാണ് ജ്യോതിയുടെ കഴിഞ്ഞ ദിവസത്തെ പകൽ സാക്ഷിയായത്. അമ്മയുടെയും മകന്റെയും മകളുടെയും പ്രസംഗം മലയാളത്തിലേക്ക് പരിഭാഷപ്പെടുത്താൻ കാലം കാത്തുവച്ച നിയോഗത്തിന് നന്ദി പറഞ്ഞുകൊണ്ടാണ് ആവേശസ്വരത്തിൽ ജ്യോതി വിജയകുമാർ സംസാരിച്ചു തുടങ്ങിയത്. സോണിയാഗാന്ധിയുടെയും രാഹുൽ ഗാന്ധിയുടെയും പ്രിയങ്ക ഗാന്ധിയുടെയും വാക്കുകൾ മലയാളത്തിലേക്ക് പരിഭാഷപ്പെടുത്തിയതിനോടൊപ്പം മറ്റൊരു ചരിത്ര മുഹൂർത്തം കൂടി ഇന്ന് സാധ്യമായി. രാഷ്ട്രീയത്തിൽ സജീവമായ ശേഷം വലിയ ജനക്കൂട്ടത്തെ അഭിസംബോധന ചെയ്ത് പ്രിയങ്ക ഗാന്ധി നടത്തിയ ആദ്യ ഇംഗ്ലീഷ് പ്രസംഗം കൂടിയാണ് ഇന്ന് കഴിഞ്ഞ ദിവസം മാനന്തവാടിയിൽ നടന്നത്. അത് പരിഭാഷപ്പെടുത്താൻ കിട്ടിയ അവസരത്തിന് ഒരായിരം നന്ദി പറയുകയാണ് ജ്യോതി. ഒരു പ്രമുഖ ചാനലിന് നൽകിയ അഭിമുഖത്തിലാണ് ജ്യോതി ഇത്തരത്തിൽ പ്രതികരിച്ചത്. രണ്ടുപേരുടെയും പ്രസംഗ ശൈലി വ്യത്യാസമാണ്. രാഹുൽ ഗാന്ധി ചെറിയ വാചകങ്ങളിലൂടെ ആശയം വ്യക്തമാക്കും. പ്രിയങ്ക ഗാന്ധി പറയുന്ന വാചകങ്ങൾക്ക് നീളം കൂടുതലായിരിക്കും. അതുകൊണ്ട് തന്നെ പദാനുപദ തർജിമ അത്ര എളുപ്പമല്ല. ആശയം ചോരാതെ പങ്കുവയ്ക്കാനാണ് ഞാൻ ശ്രമിച്ചത്. രണ്ടു നേതാക്കളും പ്രസംഗ ശൈലിയിൽ അവരുടേതായ തലം കണ്ടെത്തുന്നവരാണ്. ഇന്ന് പ്രിയങ്കാജി നടത്തിയ പ്രസംഗത്തിൽ രാഹുൽ ഗാന്ധിയും ദേശീയതയും കുടുംബവും വയനാടിനെ കുറിച്ചുമൊക്കെ പറയുമ്പോൾ പ്രിയങ്കയിലെ പ്രസരിപ്പ് അതേപടി പകർത്താൻ കഴിഞ്ഞോ എന്ന സംശയത്തിലാണ് ഞാൻ. അത്രത്തോളം ഹൃദ്യമായിരുന്നു അവരുടെ വാക്കുകൾ. ഒരു മുന്നൊരുക്കത്തിനായി ഞാൻ പ്രിയങ്കയുടെ മുൻ പ്രസംഗങ്ങളൊക്കെ നെറ്റിൽ നോക്കി, പക്ഷേ അധികമൊന്നും കിട്ടിയില്ല. അതിൻ്റെ ഒരു അമ്പരപ്പോടെയാണ് ഞാൻ വന്നത്. എന്നാൽ പ്രിയങ്ക ഗാന്ധിയുടെ സാന്നിധ്യം ആ പേടി ആദ്യം തന്നെ അങ്ങ് മാറ്റിക്കളഞ്ഞു. പ്രസംഗത്തിന് മുമ്പ് കുറച്ച് നിമിഷങ്ങൾ കിട്ടിയിരുന്നു. അപ്പോൾ പ്രിയങ്കാജി എനിക്ക് കയ്യിലിരുന്ന ഒരു പേപ്പർ തന്നു. പ്രധാനപ്പെട്ട ആശയങ്ങൾ കുറിച്ചിട്ട പേപ്പറായിരുന്നു അത്. എന്നിട്ട് എന്നോട് പറഞ്ഞു, ഇതൊക്കെയാണ് പ്രധാനമായും പറയുക, നോക്കിക്കൊള്ളൂ. അത്രത്തോളം കരുതലാണ് പ്രിയങ്ക എന്നോട് കാണിച്ചത്. പ്രോംപ്റ്റർ നോക്കിയിരുന്നില്ല. പ്രസംഗം പറയേണ്ട കാര്യങ്ങൾ കൈപ്പടയിൽ കുറിച്ച ആ പേപ്പർ എനിക്ക് നേരെ നീട്ടിയപ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷം തോന്നി. പ്രസംഗത്തിന് ഇടയ്ക്ക് മനോഹരമായ ചിരിയോടെ എന്നെ നോക്കുന്ന പ്രിയങ്കയുടെ മുഖം വലിയ കരുത്തായിരുന്നു. പ്രസംഗം അവസാനിപ്പിച്ച് മടങ്ങും നേരം എന്നോട് പറഞ്ഞു, എനിക്ക് നിങ്ങളുടെ ഭാഷ അറിയാതെ പോയല്ലോ, പക്ഷേ ജനങ്ങളിൽ നിന്നും മനസ്സിലായി നിങ്ങൾ നന്നായി ചെയ്തു എന്ന്. രാഷ്ട്രീയ പശ്ചാത്തലമുള്ള കുടുംബത്തിൽ നിന്നാണ് ജ്യോതിയുടെ വരവ്. ചെങ്ങന്നൂരിൽ മത്സരിച്ച യു ഡി എഫ് സ്ഥാനാർത്ഥി വിജയകുമാറിന്റെ മകളാണ് ജ്യോതി വിജയകുമാർ. തിരുവനന്തപുരം സിവിൽ സർവീസ് അക്കാദമിയിലെ സോഷ്യോളജി വിഭാഗം ഫാക്കൽറ്റിയായി ജോലി ചെയ്യുന്ന ജ്യോതി മുൻപ് രാഹുൽ ഗാന്ധിയുടെ പ്രസംഗം പരിഭാഷപ്പെടുത്തി ശ്രദ്ധ നേടിയിരുന്നു. രണ്ടായിരത്തി പതിനാറിൽ സോണിയാഗാന്ധി കേരളത്തിലെത്തിയപ്പോൾ സോണിയയുടെ പ്രസംഗം പരിഭാഷപ്പെടുത്തുന്നതിലും ജ്യോതിയായിരുന്നു താരം.
എന്തായാലും ജ്യോതി വിജയകുമാർ ഇപ്പോൾ താരമായി കഴിഞ്ഞു. കക്ഷി രാഷ്ട്രീയമന്യേ പ്രിയങ്കയുടെയും രാഹുൽ ഗാന്ധിയുടെയും പ്രസംഗം കേൾക്കുന്ന ആർക്കും ഒന്ന് കേട്ടിരിക്കാൻ തോന്നും. അത് അവർ പ്രസംഗിച്ചത് കൊണ്ട് മാത്രമല്ല, പരിഭാഷപ്പെടുത്തിയ ജ്യോതി അത്രത്തോളം ജന മനസ്സുകളിലാണ് ആ ഓരോ വാക്കും എത്തിച്ചത്. അതുകൊണ്ട് തന്നെയാണ് ഇത്രയും നന്നായി പ്രസംഗം പരിഭാഷപ്പെടുത്തിയതിൽ ജ്യോതി വിജയകുമാർ വിജയിച്ചതും ഇന്ന് സോഷ്യൽ മീഡിയയിലൊക്കെ താരമായി നിറഞ്ഞു നിൽക്കുന്നതും. News desk Malayali Vartha.